സൗഹൃദം, സൗഹൃദ കൂട്ടായ്മ എല്ലാവരും ആഗ്രഹിക്കുന്ന ഒന്നാണ്. ആദ്യമായാണ് സൗഹൃദ കൂട്ടായ്മയുടെ സുഖം ഞാൻ ആസ്വദിച്ചിരുന്നത്. അത് ആ കാലങ്ങളിലാണ്. ഇന്ന് ഞാൻ എൻ്റെ കലാലയത്തിൽ പ്രവേശിച്ചിരുന്ന ഈ സമയത്ത് കഴിഞ്ഞതൊക്കെ ഒരു നീറ്റലോടെ മാത്രമാണ് എനിക്ക് ഓർക്കാൻ കഴിയുന്നത്. ഞാൻ എൻ്റെ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ അടുത്തേക്ക് നടന്നു നീങ്ങി. ആരുമില്ല, ഒരു അധ്യാപകരെയും വിദ്യാർത്ഥികളെയും കാണാനില്ല. ഇത് തന്നെയായിരുന്നു എൻ്റെ ആഗ്രഹം. ആരും കാണരുത്, ആരെയും കാണുകയും വേണ്ട. ഞാനും എൻ്റെ കുറേ കലാലയ ഓർമ്മകളും. എൻ്റെ കലാലയ ജീവിതത്തിൽ എനിക്ക് ജീവൻ്റെ ഓജസ് നൽകിയ രണ്ട് വ്യക്തികളുണ്ടായിരുന്നു, എൻ്റെ രണ്ട് പ്രിയ സുഹൃത്തുക്കൾ. പുറമേ ഞാൻ ഒരു അന്തർമുഖിയാണെന്നാണ് എൻ്റെ ബന്ധുക്കളും വീട്ടുകാരും പറയുന്നത്. എന്നാൽ എല്ലാവരോടും തുറന്ന് സംസാരിക്കുന്ന പ്രകൃതം, ഒന്നും മനസ്സിൽ സൂക്ഷിച്ചു വെക്കാൻ ആഗ്രഹിക്കാത്തവൾ. അതുകൊണ്ട് തന്നെ സൗഹൃദത്തിൽ വലിയൊരു ആത്മബന്ധം പണിയാൻ എന്നെ കൊണ്ടാവില്ലായിരുന്നു. എങ്കിലും ഈ എനിക്ക് രണ്ട് ആത്മസുഹൃത്തുക്കളെ ലഭിച്ചു. എന്നാൽ മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ ഇടപെടാനോ അതിൽ കൂടുതൽ ഉൾപ്പെടാനോ ഇഷ്ടപ്പെട്ടില്ല. അതുകൊണ്ട് തന്നെ എല്ലാവരും ഒരകലം പുലർത്തിയിരുന്നു. വിമർശനത്തെ പാടെ എതിർത്തിരുന്ന കാലം ഉണ്ടായിരുന്നു. അത് എതിർത്തതിൽ കാര്യമുണ്ടെന്ന് പറയാം. എന്നെ കേൾക്കാത്തവരെ കേൾക്കണമെന്ന് പറയുന്നതിൽ വാസ്തവമുണ്ടോ? എൻ്റെ ഒപ്പം എന്നെ കേൾക്കുന്നവരാണെങ്കിൽ എൻ്റെ കുറ്റവും കുറവും പറഞ്ഞു തരുന്നതിൽ സന്തോഷം മാത്രം. നേരെ മറിച്ച് ഞാൻ എന്തെങ്കിലും ചെയ്യും, അതിനു മുമ്പ് ഒരു സഹായമോ നിർദ്ദേശമോ തരാൻ ആഗ്രഹിക്കാത്തവർ എല്ലാം കഴിയുമ്പോൾ വന്ന് വിമർശിക്കുകയെന്ന് പറയുമ്പോൾ, ഹാ, അതൊക്കെ പോട്ടെ. ഞാൻ പറഞ്ഞില്ലേ എൻ്റെ രണ്ട് സുഹൃത്തുക്കൾ, അവർ രണ്ടുപേരും എൻ്റെ നല്ല അടുത്ത സുഹൃത്തുക്കളാണ്. എല്ലാ കാര്യങ്ങളും എന്നോട് പറഞ്ഞിട്ടും പ്രയോജനമില്ലെന്നുള്ളതിനാൽ അവർ പരസ്പരം എല്ലാം പങ്കുവെക്കുന്നു. എല്ലാത്തിനും ഒടുവിൽ അറിയുന്നവൾ ഈ ഞാൻ. മൂവരിൽ രണ്ടു പേർ അധ്യാപനം തൊഴിലായി തിരഞ്ഞെടുത്തു. മൂന്നാമത്തവൾ, അവളാണ് ഇതിൽ പ്രധാനമെന്ന് തോന്നുന്നു. അവൾ ഗൗരി. വളരെ വൈകാരിക മുഹൂർത്തങ്ങളിലൂടെ കടന്നു പോകുന്നവൾ. പെട്ടെന്ന് സെൻസിറ്റീവ്നെസ് പുറപ്പെടുവിക്കും. അവളോട് സംസാരിക്കാൻ ഭയമാണ്. വളരെ ശ്രദ്ധിച്ചായിരിക്കും വാക്കുകൾ പുറപ്പെടുവിക്കുന്നത്. ഗൗരി, സംഗീത, പിന്നെ ഞാൻ. സംഗീതയുടെ സ്വഭാവം വളരെ നേർമയുള്ളതാണ്. ഒന്നിനും വലിയ പ്രാധാന്യം കൊടുക്കില്ല. ഒന്നിനെയും പൊക്കി വയ്ക്കുന്ന സ്വഭാവക്കാരിയുമല്ല. എന്നാൽ ഞാൻ സെൻസിറ്റീവ് ആണോ എന്ന് ചോദിച്ചാൽ അതേന്ന് പറയാം. പക്ഷെ ഞാൻ ആരോട് പറയാൻ? ഞാൻ പറഞ്ഞാൽ എല്ലാവർക്കും ഒറ്റ കാരണം, എൻ്റെ സെൽഫിഷ്നെസ്. ആ പോട്ടെ, ഞാൻ എത്ര കാരണങ്ങൾ പറഞ്ഞു നിർത്തേണ്ടി വന്നാലും അത് പിന്നെ ഒരു ബിഗ് ഇഷ്യൂ ആയി തീരും.
ശരിക്കും ഞങ്ങൾ ബെസ്റ്റ് ഫ്രണ്ട്സ് ആയിരുന്നില്ല എന്ന് പറയേണ്ടി വരും. ബെസ്റ്റ് ഫ്രണ്ട്സ്, എല്ലാം ഷെയർ ചെയ്യുന്നവർ, പരസ്പരം കേൾക്കുന്നവർ, പരസ്പരം ക്ഷമിക്കുന്നവർ, അങ്ങനെ കുറെ. ഇതൊക്കെ ഞങ്ങളുടെ സൗഹൃദത്തിൽ ഇല്ല എന്ന് പറയേണ്ടി വരും. ഡിഗ്രി കഴിഞ്ഞിട്ടും ഞങ്ങളുടെ ഫ്രണ്ട്ഷിപ്പ് തുടർന്നുകൊണ്ടേയിരുന്നു. ഇടയ്ക്ക് കുറേ കാലം ഗൗരി ഞങ്ങളുമായി ഒരു ബന്ധവും പുലർത്താതെ മാറി നിന്നു. പിന്നെ ഞങ്ങളോടൊപ്പം വന്നു. ഞങ്ങൾ മൂവരും ഒരു റിഫ്രഷ്മെന്റിനായി ഏതെങ്കിലും ഒരു കോഫി ഷോപ്പിൽ ഒത്തുകൂടുന്ന പതിവുണ്ടായിരുന്നു. ലോക അവസാനം വരെ ഞങ്ങളുടെ ഫ്രണ്ട്ഷിപ്പ്, ഞങ്ങളുടെ സൗഹൃദം നിലനിൽക്കണമെന്ന് ഞങ്ങൾ ആഗ്രഹിച്ചു. വർഷങ്ങൾ കുറേ കടന്നു. എൻ്റെ ജീവിതത്തിലെ പ്രധാനപ്പെട്ട ഒരു സംഗതി നടക്കുകയുണ്ടായി, എൻ്റെ വിവാഹം. എൻ്റെ ഒപ്പം നിന്നിരുന്ന ഒരു ചങ്ങാതിയായിരുന്നു ഗൗരി. കുറച്ചകലെയായിരുന്നു എന്നെ വിവാഹം ചെയ്തയച്ച സ്ഥലം. നല്ല പ്രകൃതിരമണീയമായ ഒരു സ്ഥലം. സംഗീത എൻ്റെ വിവാഹത്തിന് വന്നിരുന്നില്ല. എന്നാൽ ഗൗരി വളരെ ആത്മാർത്ഥതയോടെ എൻ്റെ ഒപ്പം നിന്നിരുന്ന ഒരു സുഹൃത്ത്. എനിക്ക് അന്നായിരുന്നു എൻ്റെ അവരുമായുള്ള ഫ്രണ്ട്ഷിപ്പിനെ കുറിച്ച് അറിയാൻ ഇടയായത്. സംഗീത ഏതോ കാരണം മൂലമാണ് വരാൻ സാധിക്കാതിരുന്നത്. വന്നില്ല എങ്കിലും എൻ്റെ എല്ലാ കാര്യവും വളരെ അപ് ടു ഡേറ്റ് ആയിരുന്നു. ഞങ്ങളുടെ സൗഹൃദത്തിൻ്റെ ആഴവുമൊക്കെ എൻ്റെ ഭർതൃഗൃഹത്തിലുള്ളവർക്ക് പോലും സുപരിചിതം. എൻ്റെ ഭർത്താവിന് പോലും ഞങ്ങളുടെ ഈ സൗഹൃദത്തിൽ സന്തോഷം മാത്രമായിരുന്നു ഉണ്ടായിട്ടുള്ളത്. പിന്നെ നാളുകൾ കഴിഞ്ഞു. ബന്ധങ്ങളുടെ തീവ്രത കൂട്ടാൻ വാട്സപ്പ് പോലുള്ള ആപ്ലിക്കേഷൻസ് വന്നു തുടങ്ങി. വാട്സപ്പ് തരംഗം തന്നെ ബന്ധങ്ങളിൽ ഇടം നേടി. എൻ്റെ ഭർത്താവ് എൻ്റെ സുഹൃത്തുക്കളിൽ ഒരാളോട് നല്ല ആത്മബന്ധം പുലർത്തിയിരുന്നു. എനിക്ക് യാതൊരു പരിഭവമോ വിദ്വേഷമോ ഉണ്ടായിട്ടില്ല. ആ ഇടയ്ക്ക് ഞാൻ ഗർഭിണിയായിരുന്നു. എൻ്റെ കാര്യങ്ങളെല്ലാം എൻ്റെ രണ്ട് സുഹൃത്തുക്കളും നന്നേ അന്വേഷിച്ചുകൊണ്ടേയിരുന്നു. ആ ഇടയ്ക്കായിരുന്നു സംഗീതയുടെ വിവാഹം. അവളുടെ നിശ്ചയത്തിന് മാത്രമേ എനിക്ക് പങ്കെടുക്കാൻ സാധിച്ചുള്ളൂ. അവളുടെ വിവാഹത്തിൽ ഞാൻ പ്രസവം കഴിഞ്ഞ് ഏറിയാൽ ഒരാഴ്ച മാത്രം ആയിരുന്നു. ഗൗരിയായിരുന്നു അവളുടെ വിവാഹത്തിന് പോയത്. ഞാൻ പ്രസവം കഴിഞ്ഞ് വിശ്രമിക്കുന്ന അവസ്ഥയിലും ഗൗരി എൻ്റെ ഭർത്താവിൽ നിന്ന് എൻ്റെ വിശേഷങ്ങളെല്ലാം അറിഞ്ഞുകൊണ്ടിരുന്നു. അന്നെൻ്റെ ജീവിതം സാമ്പത്തികമായി ഒത്തിരി താഴോട്ട് പോയ അവസ്ഥയായിരുന്നു. എൻ്റെ ഭർത്താവ് തുച്ഛമായ ശമ്പളത്തിൽ സേവനമനുഷ്ഠിക്കുന്നയാളും. എന്നോട് അദ്ദേഹം സംസാരിക്കുന്ന ദൈർഘ്യം കുറഞ്ഞു കുറഞ്ഞു വരുന്നത് എനിക്ക് മനസ്സിലാക്കാൻ തുടങ്ങി. അതിനൊക്കെ കാരണം എൻ്റെ സുഹൃത്തിനോട് തുടങ്ങിയ സൗഹൃദമാണോ എന്ന് തെറ്റിദ്ധരിക്കപ്പെട്ടു. ഒന്നുമില്ല എന്ന് മനസ്സിനെ പറഞ്ഞ് പഠിപ്പിച്ചു. പിന്നീട് ദിവസങ്ങൾ കടന്നു. ഒരു വർഷവും പിന്നിട്ടു. ഞാൻ വീണ്ടും ജോലിയിൽ പ്രവേശിച്ചു. ആ വർഷത്തിലായിരുന്നു ഗൗരിയുടെ വിവാഹം.
സംഗീതയ്ക്ക് ഇരട്ടക്കുട്ടികളെ ദാനമായി ലഭിച്ചു. ഗൗരി തൻ്റെ വിവാഹം ക്ഷണിക്കാൻ എൻ്റെ വീട്ടിൽ വന്നു. സന്തോഷമായിരുന്നു അന്ന് അവളുമായി ചിലവഴിച്ച നിമിഷങ്ങൾ. അത് അവസാനത്തെ ചിലവഴിച്ച സന്ദർഭമായിരുന്നു എന്ന് വിചാരിച്ചില്ല. അവളുടെ വിവാഹം ഇങ്ങ് അടുത്ത് വന്നു. വിവാഹത്തിന് കൂടണമെന്ന് തന്നെയായിരുന്നു ആഗ്രഹിച്ചത്. നമ്മൾ വിചാരിക്കുന്നത് പോലെയല്ലല്ലോ പലതും നടക്കുന്നത് ഈ ഭൂമുഖത്ത്. ഒരു സ്ട്രിക്റ്റ് മാനേജ്മെൻറ്റ് സ്കൂളിലായിരുന്നു ആ വർഷത്തിൽ ഞാൻ പഠിപ്പിച്ചിരുന്നത്. ഗൗരിയുടെ വിവാഹ ദിനത്തിൽ കുട്ടികൾക്ക് എൻ്റെ വിഷയമായിരുന്നു എക്സാം. സബ്ജക്ട് ടീച്ചർ അവിടെ അന്ന് കണ്ടേ മതിയാകൂ. ഇത് മനസ്സിലാക്കിയ ഞാൻ വിവാഹ തലേന്ന് അവളുടെ വീട്ടിൽ പോയി അവൾക്കായി ഞാൻ ഒരു ചെറിയ ഗിഫ്റ്റും കൊടുത്തു. ഒപ്പം ഒരു ക്ഷമാർപ്പണവും, നാളെ വരില്ല എന്ന്. ആദ്യം അവൾ എതിർത്തെങ്കിലും പിന്നെ ഒന്നും മിണ്ടിയില്ല. അവിടുന്ന് മടങ്ങാൻ മടിയായിരുന്നു. എന്നാലും പോയല്ലേ പറ്റൂ. അന്ന് ഞാൻ തിരിച്ച് വീട്ടിലേക്ക് പോയി. പിറ്റേ ദിവസം അവളുടെ വിവാഹം. എനിക്ക് പങ്കുചേരുവാൻ സാധിച്ചില്ല. സംഗീത അവളുടെ ഭർത്താവിനൊപ്പം പോയി. അന്ന് വൈകുന്നേരം മുതൽ ഞാൻ ഗൗരിയെ ഫോണിൽ വിളിക്കുന്നു. എത്രയോ ദിവസം മെസ്സേജസ് ഒക്കെ കൊടുത്തു. എൻ്റെ ആദിയും വ്യതയും ക്ഷമാർപ്പണവും ബലഹീനതയും കൈമാറി. അവൾ കണ്ടിട്ട് അത് ബോധപൂർവം നിരസിച്ചു. ഇതിനെ ഓർത്ത് എൻ്റെ വേദന, ആദി ഞാൻ എൻ്റെ ഭർത്താവിനൊപ്പം സംഗീതയോടും പങ്കുവെച്ചു. സംഗീത എന്നെ കുറ്റം പറയുന്നതല്ലാതെ ഗൗരി ഒന്ന് വിമർശിക്കാൻ പോലും പണിപ്പെടുന്നില്ല. ഒടുവിൽ ഒരു നീറ്റലോടെ മാത്രമായിരുന്നു ഗൗരിയുമായുള്ള സകല കോണ്ടാക്ട്സും നിർത്തേണ്ടി വന്നത്. ഗൗരി പിന്നെ ഞാൻ കണ്ടിട്ടുമില്ല. അവളുടെ കാര്യം സംഗീത പറയുമ്പോൾ കർശനമായി അവളോട് ബോധിപ്പിച്ചു, ഗൗരിയെപ്പറ്റി കമ എന്ന അക്ഷരം എന്നോട് പറയുക വേണ്ടെന്ന്. സംഗീത ഇടയ്ക്ക് വിളിക്കും. അവളുമായുള്ള ബന്ധം ഇപ്പോഴും മുന്നോട്ട് കൊണ്ടുപോകുന്നു. കാലം കടന്നുപോയി. അവളുടെ വൈവാഹിക ജീവിതത്തിലും മാറ്റങ്ങളൊക്കെ വന്നു. എന്നാൽ അവൾ ഇതൊന്നും എന്നോട് പറഞ്ഞിട്ടില്ല. ബോധപൂർവമല്ലെങ്കിലും അവളുമായി ബന്ധമുള്ള കാര്യങ്ങൾ കേൾക്കാൻ ഞാൻ ഇഷ്ടപ്പെട്ടിരുന്നു. അവളുടെ ഭർത്താവിൻ്റെ അമ്മ മരിച്ചതും അവൾ ഗർഭിണിയായതും ഒടുവിലൊരു ആൺകുഞ്ഞിന് ജന്മം കൊടുത്തതും. ഗൗരി, നിനക്കൊന്നും ഞങ്ങളോടൊപ്പം വന്നുകൂടെ? മറ്റെന്ത് കാരണമാണ് നീ എന്നിൽ നിന്ന് അകന്നു മാറാൻ? ആ പഴയ കൂട്ടായ്മയിലേക്ക് മാറാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഞാൻ ഏത് വിധേനയും നിന്നോട് തെറ്റ് ചെയ്തു എന്ന് നിനക്ക് തോന്നിയെങ്കിൽ എൻ്റെ പ്രിയ സുഹൃത്തെ, നിന്നോട് മാപ്പ് പറയുന്നു. നിനക്കിതൊരു പ്രശ്നമല്ലായിരിക്കാം. എന്നാൽ ജീവിതത്തിൽ പറയത്തക്ക സൗഹൃദങ്ങൾ ഇല്ലാത്തതുകൊണ്ട് ഈ പരിമിതമായ ഫ്രണ്ട്ഷിപ്പ് എനിക്ക് വിലപ്പെട്ടതാണ്. എല്ലാം മറന്ന് ആ പഴയ മൂവർ സംഘം, ആ ത്രിമൂർത്തികൾ ഒന്നും കൂടി തീയിലൊരുക്കിയെടുത്തൂടെ? ഒന്ന് മാത്രം.
Love is unconditional. അതുപോലെ love in the friendship should be unconditional. പല വഴികളായി ചിതറിപ്പോയ നമ്മുടെ ബന്ധം വിടർന്ന് പൂത്തുലഞ്ഞു നിൽക്കുന്ന പുഷ്പം പോലെ ആ കാഴ്ച, ആ അനുഭൂതി, അതനുഭവിക്കാൻ നമുക്കാകട്ടെ എന്ന് ജഗദീഷിനോട് പ്രാർത്ഥിച്ച് ഞാൻ കാത്തിരിക്കുന്നു.